Hi, hello, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ഒരു കുർത്തിയും പിന്നെ വേറെ ഒരു ഫ്രോക്ക് മോഡലിൽ വരുന്ന ഒരു കുർത്തിയുമാണ്. രണ്ടും ജോർജറ്റാണ് ഫാബ്രിക്കും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടാണ് എനിക്ക് ഇനി ഈ എൻ്റെ ഈ ജേർണിയിൽ ഇൻസ്പിറേഷൻ തരുന്നതും ഒരുപാട് സപ്പോർട്ട് തരുന്നതും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ കൂടുതൽ അഫോർഡബിൾ പ്രൈസിലും നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുവരാൻ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സാണ് എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഓഷ്യൻ ബ്ലൂ ആണ് വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് വന്ന് IKAT പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. എലൈനിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ വന്നിട്ട് ഫുൾ ഇങ്ങനെ ഒറിജിനൽ മിറർ വർക്കും അതിന് ചുറ്റിലായിട്ട് ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്ക് പോർഷനിൽ വന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ കാണാം.
ഇങ്ങനെയാണ്.
അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷൻ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ഷെയ്ഡാണ്. ഈ പ്രിന്റ് കാണാനും നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്ന് എൽ ടു ത്രിപിൾ എക്സൽ ആണ്. പ്രൈസ് സെവൻ ഫോർട്ടി നയനേ ഉള്ളൂ. Free shipping ആണ്. അപ്പോൾ വേറൊരു ഫ്രോക്ക് മോഡലുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ ഒരു കുർത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഇത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് റോയൽ പർപ്പിളാണ് വരുന്നത്. അതിലിങ്ങനെ റോസ് ഗ്രീൻ കളർ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് പോലെ വരുന്നുണ്ട്. എലയിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ആണ് വരുന്നത്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത് കേട്ടോ. പഫ് സ്ലീവ്സിൽ വന്നിട്ട് ഇങ്ങനെ എലാസ്റ്റിക് പോലെയാണ് വരുന്നത്. ചിലർക്ക് ചിലപ്പോൾ കുറച്ച് പഫ് മതിയാവും. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ നമുക്ക് പറ്റും. യോക്ക് പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ വി പോലെയാണ് വരുന്നത്. അത് താഴേക്ക് ഇങ്ങനെ ചെറിയ ഒരു ഫ്ലെയർ പോലെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, ഈ കളറ് കാണാനായിട്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ഷെയ്ഡ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. വലിയ വർക്കൊന്നും ഇല്ലെങ്കിലും നല്ല ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്ന് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് സിക്സ് ഫോർട്ടി നയനേ ഉള്ളൂ. Free shipping ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമ്പോഴേക്കും it's signing off Gauri Harsh.